إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ ഇനി പറയാനുള്ളത്
സുജൂദിന്റെ ദിക്റുകളാണ്. നേരത്തെ റുക്കൂവുമായി ബന്ധപ്പെട്ട് കുറെ ദിക്റുകൾ പറഞ്ഞു വായിച്ചു പോയിട്ടുണ്ട്. അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഇവിടെയും ആവർത്തിച്ച് വരുന്നത് കാണാം. അപ്പൊ അത് രണ്ടും മനസ്സിലാക്കിയിട്ട് എന്താ, നമുക്ക് റുക്കൂവിലും ചെല്ലാം സുജൂദിലും ചെല്ലാം. എല്ലാം പറ്റൂല, രണ്ടിലും വേറെ വേറെ വന്ന കാര്യങ്ങളുണ്ട്, രണ്ടിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് സുബ്ഹാന റബ്ബിയൽ അഅല എന്നതാണ്. സുജൂദിൽ റുക്കൂവിൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്നാണ്. അടാ ഇവിടെ അലീം എന്നുള്ളത് അയല എന്നായി മാറുന്നു. അപ്പോ ആ ഒരു പദം മാറിയാൽ രണ്ടും ഒരുപോലെയാണ്. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലാറുണ്ടായിരുന്നു. പിന്നെ അവിടെ മൂന്ന് പ്രാവശ്യം ചെല്ലണം എന്ന് അൽബാനി ചില ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും പല പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഈ മൂന്ന് വട്ടം ചെല്ലുക, ഏറ്റവും ചുരുങ്ങിയത് മൂന്നായിരിക്കണം എന്ന് പറയുന്ന ഹദീസിന്റെ സ്വീകാര്യത എന്താണ്, അതുമായി ബന്ധപ്പെട്ട് മറ്റു പണ്ഡിതന്മാർ പറഞ്ഞ വിശദീകരണം എന്താണ്, അതൊക്കെ റുക്കൂവിൽ പറഞ്ഞ ദിക്റിനോട് അനുബന്ധിച്ച് നേരത്തെ നമ്മൾ എല്ലാ വശങ്ങളും വിശദീകരിച്ചതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അതിന്റെ ചുരുക്കം, ഒറ്റവട്ടം ചെല്ലിയാൽ മതി, വുജൂബ് അത്രയുള്ളൂ. പിന്നെ മൂന്നെന്നെ ആകണമെന്നില്ല, ഒന്നല്ലെങ്കിൽ മൂന്ന് എന്നതില്ല, ഒന്നോ രണ്ടോ മൂന്നോ അയാൾക്ക് എത്ര സമയമുണ്ടോ അത്രയും ചെല്ലാം. അതാണ് അന്ന് വിശദീകരിച്ചതിന്റെ ചുരുക്കം. അപ്പൊ ഈ സലാസ മറാത്ത് മൂന്ന് വട്ടം എന്ന് പറയുന്ന ഹദീസിന്റെ സ്വീകാര്യത സംബന്ധിച്ച തർക്കമുള്ളത് കൊണ്ടാണ് ഈ വ്യത്യസ്തമായ അഭിപ്രായം കണ്ടത്. അപ്പൊ ആ വശമൊക്കെ പരിശോധിക്കുമ്പോൾ ഒന്ന് തന്നെ ഉണ്ടായാൽ മതി എന്നുള്ള, കാരണം അൽബാനി എന്നെ ഉദ്ധരിച്ച ഹദീസിൽ ഒന്ന് ചൊല്ലിയതും രണ്ട് ചൊല്ലിയതും മൂന്ന് ചൊല്ലിയതൊക്കെ ഉണ്ട്. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സുബ്ഹാന റബ്ബിയൽ അഅല എന്നത് ആവർത്തിക്കാറുണ്ടായിരുന്നു. അപ്പോ മൂന്നോ അതിനപ്പുറോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സൗകര്യത്തിനനുസരിച്ച് ആവർത്തിച്ച് ചെല്ലാം. ഇപ്പൊ ഇമാമ ജമാഅത്തെ നിസ്കരിക്കുമ്പോൾ ഇമാമ് ഇപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല, കാരണം ഒക്കെ സ്പീഡായതുകൊണ്ട് വേഗം പോരും. ഇനി അല്ല ഇമാം കുറച്ച് സമയം സുജൂദിൽ ഉണ്ടെന്ന് വിചാരിക്കുക, എന്നാൽ നമ്മളവിടെ വെറുതെ ഇരിക്കേണ്ടതില്ല. ആ ചൊല്ലിയ ദിക്ർ തന്നെ എന്ത് ചെയ്യാം, ആവർത്തിച്ചെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിന്റെ ദൈർഘ്യം എത്രയാണ് എന്ന് ചോദിച്ചാൽ നേരത്തെ പലപ്പോഴും വിശദീകരിച്ചതുപോലെ ഏറ്റവും നീളമുണ്ടായിരുന്നത് ഖിയാം, ഫാത്തിഹയും സൂറത്തും ഓതുന്ന സമയമാണ്. പിന്നെ അതിൽ കുറവ് റുക്കൂഅ്, പിന്നെ അതിന്റെ കുറച്ച് കുറവായിട്ട് എഴുതിയാൽ, പിന്നെ അതിന്റെ താഴെയാണെന്ത് സുജൂദ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ക്രമം നബി സ്വീകരിച്ചിരുന്നു. ഏറ്റവും ദൈർഘ്യമുള്ളത് ഖിയാമാണ്, ബാക്കിയുള്ളത് ഏകദേശം അടുത്തടുത്ത്, എന്നാൽ ഒരുപോലെ നല്ല കുറച്ച് കുറവ് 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 അങ്ങനെ. ചില സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘനേരം സുജൂദിൽ കിടന്നിട്ടുമുണ്ട്. അത് നേരത്തെ നമ്മൾ വായിച്ചിട്ടുണ്ട്. രാത്രി നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ മൂന്ന് ദീർഘിച്ച സൂറത്തുകൾ ഓതി വളരെ നേരം ഓതിക്കൊണ്ട് നബി നമസ്കരിച്ചു. അതിൽ സ്വർഗം ചോദിക്കാൻ സ്വർഗം ചോദിച്ചു, നരകത്തിൽ രക്ഷ ചോദിക്കാൻ രക്ഷ ചോദിച്ചു, അതുപോലെ തന്നെ തസ്ബീഹ് നടത്തി. ഇങ്ങനെയൊക്കെ നടത്തിക്കൊണ്ട് ദീർഘമായി നമസ്കരിച്ച നമസ്കാരത്തിൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ ഒരുപാട് സമയം സുജൂദിൽ ഉണ്ടായിരുന്നു എന്ന് നേരത്തെ വായിച്ചു പോയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എന്ത് മനസ്സിലാക്കാം? അപൂർവമായി, അത് സാധാരണ നബി ചെയ്ത സംഗതിയല്ല, അപൂർവങ്ങളിൽ അപൂർവമായി നബി ചെയ്തൊരു സംഗതിയാണ്. അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ നീട്ടിയൊരു സുജൂദ് പോയാൽ കുഴപ്പമില്ല, അനുവദനീയമാണ് എന്നർത്ഥം. രണ്ടാമത്തേത് സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി. നേരത്തെ അയല വരെയുള്ളൂ, ഇവിടെ വബിഹംദിഹി എന്നും ഷെയ്ഖ് അൽബാനി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദീകരണവും റുക്കൂയിലെ ദിക്ർ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. അപ്പൊ ആ വബിഹംദിഹി എന്നുണ്ടോ അല്ലേ? ആ ഹദീസ് സഹീഹാണോ അല്ലേ? ഷെയ്ഖ് അൽബാനി സഹീഹാണെന്ന് നിൽക്കാം. എന്നാൽ വേറെ പല പണ്ഡിതന്മാരും അതിനെ വിമർശിച്ചിട്ടുണ്ട്. വബിഹംദിഹി എന്നത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അതിന്റെ ഏതാണ് ശരി എന്നുള്ളതും മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു പോയതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. പിന്നെ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വർറൂഹ്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ, അള്ളാഹു പരിശുദ്ധനും അതുപോലെ തന്നെ ഖുദ്ദൂസ്, രണ്ടും മലയാളത്തിൽ ഒരേ അർത്ഥാണ്. എന്ന് പറഞ്ഞാൽ അറബിയിലെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അള്ളാഹു എല്ലാ കാര്യങ്ങളാലും പൂർണ്ണനായവൻ, അങ്ങനെ വാഴ്ത്തപ്പെടുന്നവൻ, ന്യൂനതകളിൽ നിന്ന് പരിശുദ്ധനായവൻ. രണ്ടും രണ്ടർത്ഥാണ് ഹദീസ് പണ്ഡിതന്മാരും മറ്റു ആളുകളൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ രണ്ടിനും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറയും. പിന്നെ മലക്കുകളുടെയും റൂഹ്, അതായത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും റബ്ബുമായ. പിന്നെ സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, ഇത് നേരത്തെ റുക്കൂവിൽ വന്നതാണ്. റുക്കൂവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്ർ ചെല്ലാറുണ്ടായിരുന്നു. കൂടുതലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂവിലും സുജൂദിലും ചൊല്ലിയിരുന്നത് ഇതാണ്, ഖുർആനിലെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹദീസിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പുതിയൊരു കാര്യമല്ല, നേരത്തെ പറഞ്ഞതാണ്. അഞ്ചാമത്തേത് റുക്കൂവിലാണെങ്കിൽ അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ഉണ്ട്. അതേ പ്രാർത്ഥന ഇവിടെയും ചെല്ലാം. അവിടെ റകഅതു എന്നതിന് പകരം സജത്തു, നിനക്ക് ഞാൻ സുജൂദ് ചെയ്തിരിക്കുന്നു. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു. പിന്നെ വേറൊരു റിവായത്തിൽ വാന്ത റബ്ബി സജദ വജ്ഹി ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു വതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇത് നേരത്തെ റുക്കൂവിൽ വന്നതാണ്. ഇവിടെ ഈ പദം മാത്രമേ മാറുന്നുള്ളൂ. റകഅതു, ഞാൻ റുക്കൂ ചെയ്തു എന്നിടത്ത് സജത്തു എന്നാക്കുന്നു. പിന്നെ അല്ലാഹുമ്മ ഗ്ഫിർലി ദംബി കുല്ലഹു വദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതഹു വസിറഹു. ഇത് നേരത്തെ റുക്കൂവിൽ വന്നിട്ടില്ല. അല്ലാഹുമ്മ അല്ലാഹുവേ ഗ്ഫിർലി, ഇത് ചിലത് വരാതിരിക്കാൻ കാരണം എന്താ? റുക്കൂവിൽ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല. സുജൂദിലോ, സുജൂദ് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയമാണ്, അതിന് ശേഷം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ദിക്റിന് പുറമെ പ്രാർത്ഥനകൾ കൂടി ഉണ്ട് നട്ടം. ഇതും പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി ദംബി കുല്ലഹ, അല്ലാഹുവേ നീ എന്റെ പാപങ്ങളെല്ലാം പുറത്തു തരണമേ. വദിഖഹു വജില്ലഹു, അതിൽ കുറഞ്ഞതും കൂടിയതും, വഅവ്വലഹു ആഖിറഹു, ആദ്യത്തേത് അതിന്റെ ആദ്യത്തേതും അവസാനത്തേതും, അതിൽ പരസ്യമായതും രഹസ്യമായതും. അപ്പൊ എന്താ, എല്ലാം പെട്ടു, എല്ലാ തരത്തിലുള്ള പാപങ്ങളും അള്ളാഹുവിനെ എനിക്ക് പുറത്തു തരണമേ എന്നുള്ളത്. ഏഴാമത്തേത് സുബ്ഹാന ദിൽ ജബറൂത്തി വൽ മലക്കൂത്തി വൽ കിബ്രിയാഇ വൽ അളമ. ഇത് നേരത്തെ വന്നതാണ്, റുക്കൂവിലുള്ള പ്രാർത്ഥനയാണ്. ഇത് റുക്കൂവിലും ചെല്ലാം. അതേ പ്രാർത്ഥന സുജൂദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിട്ടുണ്ട്. എട്ട്, സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക ലാ ഇലാഹ ഇല്ലാ അന്ത.
ഇത് നേരത്തെ റുക്കൂവിൽ വന്നിട്ടില്ല. പിന്നെ ഒമ്പത്, അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ അസ്റർതു വമാ അഅ്ലൻതു. ഇത് അത്തഹിയ്യാത്തിന്റെ ആ തശഹുദ് കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അവിടെ ചെല്ലുന്ന കൂട്ടത്തിലുണ്ട് ഈ വാക്കുണ്ട്, അതിന്റെ വാക്യമുണ്ട് ഇവിടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ അസ്റർതു വമാ അഅ്ലൻതു, ഞാൻ രഹസ്യമാക്കിയതും പരസ്യമാക്കിയതുമായ കാര്യങ്ങളൊക്കെ അള്ളാഹു എനിക്ക് നീ പുറത്തു തരണം. ഇത് പ്രാർത്ഥനയാണ്. പിന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖതിക് വ അഊദു ബിമുആഫാതിക മിൻ ഉഖൂബതിക് വ അഊദു ബിൻക മിൻ ബിക മിൻക ലാ ഉഹ്സി തനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. അല്ലാഹുവേ, നിന്റെ കോപത്തിൽ നിന്ന് നിന്റെ തൃപ്തിയിൽ ഞാൻ രക്ഷ തേടുന്നു. അപ്പൊ അള്ളാഹിന്റെ കോപം, നമ്മൾ തെറ്റായ കാര്യം ചെയ്താൽ അള്ളാഹിന്റെ കോപം ഉണ്ടാവും. അതുപോലെ നിന്റെ ശിക്ഷയിൽ നിന്ന് നിന്റെ മാപ്പിൽ ഞാൻ രക്ഷ തേടുന്നു. നിന്നിൽ നിന്ന് നിന്നിൽ തന്നെ ഞാൻ രക്ഷ തേടുന്നു. നിനക്കുള്ള സനാ, നിനക്കുള്ള വാഴ്ത്തൽ അത് ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്തതാണ്. നീ നിന്നെ തന്നെ എങ്ങനെ പുകഴ്ത്തിയോ അതുപോലെ നീ വാഴ്ത്തപ്പെടേണ്ടവനാകുന്നു എന്ന ഒരു, ഇതൊക്കെ ഒരു മദ്ഹും സനാഉമാണ്, പ്രശംസയാണ്. മറ്റൊന്ന് ഇമാം മുസ്ലിം അതുപോലെ തന്നെ മറ്റ് ഹദീസ് പണ്ഡിതന്മാരും ഉദ്ധരിച്ചിട്ടുള്ള ഒരു നീണ്ട പ്രാർത്ഥനയാണ്. ഇത് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴും ഇതേ പ്രാർത്ഥന വന്നതായി കാണാൻ സാധിക്കും. നല്ല അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ഈ പതിനൊന്നാമത്തെ ഈ പ്രാർത്ഥനയിൽ വളരെ ഒറ്റ സംഗതിയല്ലോ എങ്കിലും ഓരോ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിൽ നിന്ന് അതിന്റെ പ്രാധാന്യവും മഹത്വവും നമുക്ക് മനസ്സിലാവും. എല്ലാം കൂടി പറഞ്ഞാൽ എന്താ ഉള്ളത്? അള്ളാഹുവെ നീ എനിക്ക് പ്രകാശം നൽകണമേ എന്നാണ്. നമസ്കരിക്കാനായി ഒരാൾ പുറപ്പെടുമ്പോ ഈ പ്രാർത്ഥന ചെല്ലുന്നതിനെ സംബന്ധിച്ച് ഹദീസ് കാണാം നബി പഠിപ്പിച്ചത്. അതേപോലെ സുജൂദിലും നമസ്കാരം എന്ന് പറയുന്നത് നൂറാണ്, പ്രകാശമാണ്. അപ്പൊ ആ പ്രകാശം എന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും നൽകണമേ എന്നാണ് ഓരോന്നോരോന്ന് ആവർത്തിച്ച് പറയുന്നത്. ഈ ഹദീസ് വായിക്കുമ്പോൾ മനസ്സിലാവും. അള്ളാഹു മജ്അൽ ഫീ ഖൽബി നൂറ, ഏറ്റവും ആദ്യം പ്രകാശം വേണ്ടത് ഹൃദയത്തിലാണ്. അള്ളാഹുവെ എന്റെ ഹൃദയത്തിൽ നീ പ്രകാശമുണ്ടാക്കണമേ. വഫീ ലിസാനി നൂറ, ഹൃദയം കഴിഞ്ഞാൽ പിന്നെ ഹൃദയത്തിൽ നിന്നാണ് നാവ് കൂടി വരുന്നത്. അപ്പൊ എന്റെ നാവിൽ നീ എനിക്ക് പ്രകാശം നൽകണം. വജ്അൽ ഫീ സംഇ നൂറ വജ്അൽ ഫീ ബസരി നൂറ, പിന്നെ കണ്ണും കാതും ഇതൊക്കെ തമ്മിൽ കണക്ഷൻ ഉണ്ട്. എന്റെ കാതിൽ, എന്റെ ചെവിയിൽ, എന്റെ കേൾവിയിൽ നീ പ്രകാശം നൽകണം. എന്റെ കാഴ്ചയിൽ നീ പ്രകാശം നൽകണം. കാരണം ഇത് എല്ലാം ബന്ധപ്പെട്ടെടുക്കണം. ഹൃദയം, നാവ്, ചെവി, കണ്ണ്. വജ്അൽ മിൻ തഹ്തി നൂറ, എന്റെ താഴ്ഭാഗത്ത് നിന്ന് എനിക്ക് നീ പ്രകാശം നൽകണം. വജ്അൽ മിൻ ഫൗഖി നൂറ, എന്റെ മേൽഭാഗത്ത് നിന്ന് എനിക്ക് നീ പ്രകാശം നൽകണം. വയൻ യമീനി നൂറ, എന്റെ വലതു ഭാഗത്തിൽ നിന്നും വയൻ യസാരി നൂറ, എന്റെ ഇടതു ഭാഗത്ത് നിന്ന് പ്രകാശം നൽകണമേ. വജ്അൽ അമാമി നൂറ, എന്റെ മുന്നിൽ നിന്ന് എനിക്ക് നീ പ്രകാശം നൽകണമേ. വജ്അൽ ഖൽഫി നൂറ, എന്റെ പിന്നിലും നീ പ്രകാശം നൽകണമേ. ഇനി എന്താ ബാക്കിയുള്ളത്? താഴെ, മേലെ, വലത്, ഇടത്, മുന്ന്, ബാക്ക്, എല്ലാ ഭാഗവുമായി. അപ്പൊ അങ്ങനെ നാല് ശരീരത്തിന്റെ നാല് അവയവങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഈ എല്ലാ ദിക്കുകളെ കുറിച്ചും പറഞ്ഞു. വജ്അൽ ഫി നഫ്സി നൂറ, വേറൊരു റിവായത്തിൽ ഹൃദയം പറഞ്ഞതിന് പുറമെ എന്റെ മനസ്സിൽ, നഫ്സിൽ നീ പ്രകാശം നൽകണമേ. വ അഅ്ലിം ലീ നൂറ, എനിക്ക് നീ പ്രകാശത്തെ വലുതാക്കി മഹത്വമാക്കി തരണമേ എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞ എല്ലാ സംഗതിയും കൂട്ടിയിട്ട് മൊത്തം ഇനിയൊന്നും ബാക്കിയില്ല. വ അഅ്ലിം ലീ നൂറൻ, എനിക്ക് നീ പ്രകാശത്തെ മഹത്വമാക്കി വലിയതാക്കി തരണമേ. അപ്പൊ എമ്പാടും പ്രകാശം നൽകണം. ഒരു വശവും ശരീരത്തിന്റെ ഒരു ഭാഗവും ഒരു ദിക്കും ബാക്കിയില്ലാത്ത നിലക്ക് പ്രകാശത്തിൽ പൊതിയണം, നിറക്കണം എന്നതാണ് ഈ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ സുജൂദിൽ മാത്രമല്ല, പള്ളിയിലേക്ക് വരുമ്പോഴും ഈ പ്രാർത്ഥന, ഈ നൂറിന്റെ ബന്ധം നമസ്കാരം നൂറാണ് എന്ന് പ്രമാണങ്ങളിലൂടെ തരപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. ഇത്രയും പതിനൊന്ന് തരത്തിലുള്ള ദിക്റുകൾ ദുആകളും അടങ്ങിയത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു നാലഞ്ചെണ്ണം നേരത്തെ റുക്കൂയിൽ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചിട്ടുള്ളത്, ദിക്റുകളുമായി ബന്ധപ്പെട്ടത്. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചാൽ ഇതൊക്കെ മാറി മാറി ചെല്ലാം. അതും നമ്മൾ നേരത്തെ റുക്കൂയിലെ വിവിധ പ്രാർത്ഥനകളെക്കുറിച്ചും ദുആഉൽ ഇസ്തിഫ്താ പ്രാരംഭ പ്രാർത്ഥനയിൽ പത്ത് പന്ത്രണ്ടോളം പ്രാരംഭ പ്രാർത്ഥനകൾ വിശദീകരിച്ചപ്പോ അതിലും പന്ത്രണ്ടോ പതിമൂന്നോ അവിടെയും പറഞ്ഞിട്ടുണ്ട്. അതിലേതോ സ്ഥലത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു സമയത്ത് ചെല്ലാൻ പറ്റുമോ? ഒരു സുജൂദ് തന്നെ ഒരു അഞ്ചാറ് അഞ്ചാറ് തരത്തിലുള്ള ചെല്ലുക, അല്ലെ പന്ത്രണ്ട് ചെല്ലുക സമയമുണ്ടെങ്കിൽ അത് പറ്റുമോ പറ്റൂലേ, അതിലേതാണ് ശരി എന്നുള്ളത് നേരത്തെ വിശദമായി ചർച്ച ചെയ്താണ്. അതിന്റെ ചുരുക്കം, എല്ലാം കൂടി ചെല്ലാൻ പാടില്ല, ഒരു സമയത്ത് ഒന്ന്, അത് ആവർത്തിച്ച് ചെല്ലാം, അടുത്ത സുജൂദിൽ വേർന്ന് ചെല്ലാം, അടുത്ത സുജൂദിൽ വേർന്ന് ചെല്ലാം, അങ്ങനെ മാറി മാറി ചെല്ലുക, അല്ലാതെ എല്ലാം കൂടി ഒരു സമയത്ത് ചെല്ലരുത് എന്നതാണ് ആ ചർച്ചയുടെ ആകത്തുകയായി മനസ്സിലാക്കിയിട്ടുള്ളത്. മറുപക്ഷം പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ റുക്കൂയിൽ ഏറ്റവും അധികം പ്രാധാന്യം ദിക്റിനും ദുആക്കുമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ ഖുർആൻ ഓതുന്നത് വിലക്കി എന്ന് ഹദീസിൽ കാണാം. യൻഹാ അൻ ഖിറാത്തിൽ ഖുർആനി ഫിർ റുകൂഇ വസ്സുജൂദ്. റുകൂയിലും സുജൂദിലും, റുകൂഇന്റെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സുജൂദിലും ഖുർആൻ ഓതൽ പാടില്ല. അതെന്തുകൊണ്ടാ? ദിക്റിന്റെയും ദുആന്റെയും സന്ദർഭമാണ്. അപ്പൊ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് വിലക്കി എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ആയത്തുകൾ ദിക്ർ ദുആയി വന്നതുണ്ടാവും, അത് ഓതുന്നതിന് കുഴപ്പമില്ല. അത് ഖുർആൻ ഓതുന്ന നിലക്കല്ല ഓതുന്നത്. പിന്നെന്താണ്? പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ റുക്കൂയിൽ ചെല്ലാം. അത് ആയത്താണെങ്കിലും ആയത്ത് നിലക്കല്ല, ഓത്തല്ല, ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് പറ്റും. അല്ലാതെ ഖുർആൻ ഓതുന്നത് പോലെ ഏതെങ്കിലും സൂറത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആയത്തുകളോ റുക്കൂവിലായാലും സുജൂദിലായാലും പാടില്ല എന്നതാണ്. ഇനി എന്തുകൊണ്ട് അത് പാടില്ല? അഖറബുമായി യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്തിറു ദുആ ഫീഹി. ഒരു അടിമ അള്ളാഹുവിനോട്, അവന്റെ റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. മനുഷ്യനോട് ഏറ്റവും അടുത്തവനാണ് അള്ളാഹു, അത് ശരിയാണ്. മനുഷ്യൻ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്നത് എപ്പോഴാണ്? നമ്മൾ നിൽക്കുമ്പോഴല്ല, റുക്കൂയിലല്ല. റുക്കൂല് നൃത്തത്തേക്കാൾ കൂടുണ്ട്. പക്ഷെ സുജൂദിലാണ് ഒരടിമ അവന്റെ റബ്ബിനോട് ഏറ്റവും അടുക്കുന്നത്. കാരണം അള്ളാഹിന്റെ മുമ്പിലല്ല നമ്മൾ സുജൂദ് ചെയ്യുന്നില്ല. അത് അള്ളാഹുവുമായി ഒരടിമ അടുക്കുന്ന ഏറ്റവും വലിയ സന്ദർഭമാണ്. അതുകൊണ്ട് ഫഅക്തിറു ദുആ ഫീഹി, സുജൂദിൽ നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇത് ഫർള് നമസ്കാരത്തിൽ അതിന് സമയം കിട്ടും. എപ്പോഴും ഒരു ദിക്ർ ചൊല്ലിയാൽ മതി. പിന്നെ എന്ത് ചെയ്യാം? നമുക്ക് പ്രാർത്ഥിക്കാം സമയമുണ്ടെങ്കിൽ. ഇനി ഒറ്റക്ക് നിസ്കരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങളാണ്. അപ്പൊ പിന്നെ വേറെ ജമാഅത്തിൽ നമ്മൾ സ്വന്തമാണല്ലോ. ആ സമയത്ത് ദീർഘിപ്പിക്കുക എന്നത് നല്ലതാണ്, നീട്ടി പ്രാർത്ഥിക്കാം. പക്ഷേ എപ്പോഴും അത് പറ്റൂല. എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞ ആ ക്രമം, ദൈർഘ്യത്തിന്റെ ക്രമം പാലിക്കണം. എന്നാൽ ഏതെങ്കിലും സന്ദർഭത്തിൽ കുറച്ച് നീട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇവിടെ അത് ചർച്ച ചെയ്തിട്ടില്ല. അറബി അറിയാത്ത ആൾ എങ്ങനെ പ്രാർത്ഥിക്കും? സുജൂദിലാണെങ്കിലും തശഹുദിന്റെ അവസാനത്തിൽ തശഹുദ് സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും എന്ന സന്ദർഭമാണ്. അപ്പൊ അവിടെ പ്രാർത്ഥിക്കാം. പക്ഷെ മലയാളത്തിൽ പറ്റുമോ? അല്ലെങ്കിൽ അറബി അറിയാത്തവൻ അറബി അറിയാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാമോ? അതിലും രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ പറ്റും, രണ്ടാക്കി തിരിച്ചവരെയും കാണാൻ പറ്റും. അതായത് പ്രാർത്ഥന അത് ഏത് ഭാഷയിലുമാകാം എന്ന് പറഞ്ഞവരുണ്ട്. വേറെ ചില ആൾക്കാർ ഫർളിൽ പാടില്ല, സുന്നത്തിൽ ആകാം എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഇതൊന്നും അല്ലാതെ മൂന്നാമത്തെ അഭിപ്രായമുണ്ട്, അതാണ് ശരി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എന്താ? നമസ്കാരം എന്ന് പറയുന്നത് തഅബ്ബുദിയായ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ചെയ്ത് കാണിച്ചു തന്നുവോ അപ്പടി അതേപോലെ നമസ്കരിക്കേണ്ട, മാറ്റം വരുത്താൻ പറ്റാത്ത ഒരു നമസ്കാരമാണ്. ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ നിങ്ങൾ അങ്ങനെ നമസ്കരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെക്കുറിച്ച് മൊത്തത്തിലുള്ള കൽപ്പനയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഫർള് നമസ്കാരമായാലും സുന്നത്ത് നമസ്കാരമായാലും അത് സുജൂദിലാണെങ്കിലും തശഹുദിലാണെങ്കിലും അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന അഭിപ്രായമാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. അപ്പൊ പിന്നെ അറബി അറിയാത്തവൻ എന്ത് ചെയ്യും? അതിന് പണ്ഡിതന്മാരുടെ വിശദീകരണം, അറബി അറിയാത്ത ആൾക്ക് കാര്യങ്ങൾ പറയാം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തൊള്ളോണ്ട് തന്നെ പറഞ്ഞോളുന്നില്ലല്ലോ. മനസ്സിൽ വെള്ളത്തിൽ മുങ്ങി പിന്നെ തൊള്ളയിലച്ഛൻ വെള്ളം വെള്ളത്തിൽ മുങ്ങിയിരുത്താൻ ഓനെന്താണ് പ്രാർത്ഥിക്കുക? തൊള്ളൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, ഓന്റെ മനസ്സിലാണ് പ്രാർത്ഥന. അപ്പൊ നമ്മളെ ഹൃദയം കൊണ്ട് മനസ്സിൽ വിചാരിക്കാം നമ്മളെ കാര്യങ്ങളൊക്കെ. അത് ഉറക്കെ പറയാനോ ചുണ്ടളക്കി പറയാനോ പാടില്ല. കാരണം അറബി അല്ലാത്തൊരു ഭാഷയിൽ ഭാഷാ നമസ്കാരത്തിൽ പറ്റൂല. അപ്പൊ അതാണ് ഈ മൂന്ന് അഭിപ്രായങ്ങളിൽ ഏറ്റവും ശരിയായിട്ടുള്ളത്. അപ്പം ബേജാറാണ്ടിയ കാര്യമല്ല. നമ്മുടെ മനസ്സിന്റെ മന്ത്രം അറിയുന്നവനാണ് അള്ളാഹു എന്ന് ഖുർആൻ അള്ളാഹു അള്ളാഹുവിനെ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹ്ക്കറിയാം. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് തേടാം. അത് അതിന് വേറെ ഭാഷ ആവശ്യമില്ലല്ലോ. വിചാരത്തിന് പറയാത്തതിന് ഭാഷ ഉണ്ടോ? അത് പിടിച്ചേക്കാൻ പറ്റാത്ത സംഗതിയാണ്. അപ്പോ മനസ്സുകൊണ്ട് നമ്മുടെ ഭാഷയിൽ പ്രാർത്ഥന നടത്താവുന്നതാണ്. വാചകമായി അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചുണ്ടളക്കി ചുണ്ടളക്കിയാലും അതിന്റെ ഒരു ഇത് വരുമല്ലോ, അത് പറ്റൂല. പക്ഷെ ഇനി മറിച്ചൊരു അഭിപ്രായങ്ങൾ കേട്ടുന്നരും കേട്ടാൽ നമ്മൾ ഏറ്റവും ശരി, പ്രമാണത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ്, അതാണ് സ്വീകരിക്കേണ്ടത്. ഇത് സാധാരണ ആളുകൾക്കുണ്ടാണ് ചോദ്യമാണ്. പിന്നെ സുജൂദ് ദീർഘിപ്പിക്കുക, നേരത്തെ ദിക്ർ ദീർഘിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞു. ദിക്ർ ദീർഘിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? സുജൂദ് നീളം കൂടണമല്ലോ. സാധാരണ രീതി എന്താണ് എന്ന് പറഞ്ഞു. റുക്കൂവിനോട് ഏതാണ്ട് അടുത്ത സമയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ സുജൂദ് ചെയ്തിരുന്നത്, അതിൽ കൂടിയിരുന്നില്ല. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അപൂർവം ചില സന്ദർഭത്തിൽ നബി ദീർഘിപ്പിച്ചിട്ടുണ്ട്. അത് രാത്രി നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അതല്ലാതെ ഉദ്ദേശപൂർവ്വമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് നീട്ടിയ ചില സന്ദർഭങ്ങൾ, അതിൽ ഒരു ഒന്ന് രണ്ട് കാര്യമാണ് ഇവിടെ പറയുന്നത്. രണ്ടും രണ്ട് സന്ദർഭത്തിലാന്നേ ഉള്ളൂ, ഹദീസ് വായിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാനായി ഒന്നുകിൽ ളുഹ്ർ അല്ലെങ്കിൽ അസ്ർ, ഏതാന്നുള്ളത് റിപ്പോർട്ടർക്ക് സംശയമാണ്. നമസ്കരിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. വരുമ്പോ നബിന്റെ കൂടെ ഒന്നുകിൽ ഹസൻ അല്ലെങ്കിൽ ഹുസൈൻ, നബിന്റെ രണ്ട് പേരക്കുട്ടികളിൽ റളിയല്ലാഹു അൻഹുമ, രണ്ടിൽ ഏതോ ഒരാള് നബിന്റെ കൂടെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാനായി ഇമാമായി നിൽക്കാൻ പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? ഈ കൂടെയുള്ള പേരക്കുട്ടിയെ തന്റെ കാലിന്റെ അടുക്കൽ വെച്ചു. എന്നിട്ട് തക്ബീർ കെട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ പ്രവേശിച്ചു. അങ്ങനെ സുജൂദിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂവിനേക്കാൾ ഇഅ്തിദാലിനേക്കാൾ ഒക്കെ സുജൂദ് കുറേ ദീർഘിപ്പിച്ചു. എന്തുകൊണ്ടാണത് ദീർഘിപ്പിച്ചത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ട്, കാരണം സാധാരണഗതിയിൽ അങ്ങനെ നബി നിസ്കരിക്കാറില്ല. അപ്പൊ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി എന്ത് ചെയ്തു? മെല്ലെ തല പൊക്കി നോക്കി, സുജൂദിൽ തല ഉയർത്തി നോക്കി, എന്താ നബി സുജൂദ് എഴുന്നേൽക്കാത്തത്, എന്തെങ്കിലും പറ്റിയോ എന്നറിയാൻ. അപ്പോ നബി നിലത്ത് വെച്ച കുട്ടി, ഈ പേരക്കുട്ടി എന്ത് ചെയ്തിക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് കയറിയിരിക്കുന്നു. അപ്പൊ നബി അവിടെ കിടന്നു കൊടുത്തു സുജൂദ് തന്നെ. അപ്പൊ നബി എഴുന്നേൽക്കാതെക്കാൻ കാരണം കുട്ടി പുറത്തിരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ആ സഹാബി സുജൂദിലേക്ക് തന്നെ പോയി. സംഗതി എന്താന്ന് മനസ്സിലായി, അപ്പൊ സുജൂദിലേക്ക് തന്നെ പോയി. നമസ്കാരം കഴിഞ്ഞപ്പോ സഹാബികൾ, ഈ നോക്കിയ സഹാബിക്കാനുള്ളത് എന്തുകൊണ്ടാന്ന് മനസ്സിലായത്, ബാക്കിയുള്ള ആൾക്കാർക്ക് മനസ്സിലായില്ല. കുറെ നേരെ ഇരുന്നു. അപ്പൊ സഹാബികൾ ചോദിച്ചു, അല്ല നബിയെ, എന്താണ് നിങ്ങൾ നമസ്കാരത്തിൽ ഇങ്ങനെ ഒരൊറ്റ സുജൂദ് ഇത്ര നീട്ടിയത്? അതിന്റെ മുമ്പത്രക്കാലത്തിലൊന്നും നീട്ടിയിട്ടില്ല, ഒരു സുജൂദ് മാത്രം അങ്ങ് നീട്ടാൻ കാരണം എന്താ? നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചു പോയോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. അതല്ല, നിങ്ങൾക്ക് സുജൂദിൽ വഹി ഇറങ്ങിയതാണോ? വഹി ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഖുർആനിന്റെ വിശദീകരണം തന്നെ മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് ചിലപ്പോൾ വേർപ്പിൽ മുങ്ങിക്കുളിക്കും. അപ്പൊ അങ്ങനെ വഹി ഇറങ്ങിയതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സുജൂദിൽ എന്തെങ്കിലും സംഭവിച്ചു പോയോ എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, നിങ്ങളാ വിചാരിച്ച സംഗതിയൊന്നുമല്ല ഉണ്ടായത്, മറിച്ച് എന്റെ ഈ കുട്ടി എന്നെ വാഹനമാക്കി. ഇർത്തഹലനി, ഇർത്തഹലൻ എന്നെ വാഹനമാക്കുക, രഹിലയാക്കുക, അല്ലെങ്കിൽ എന്റെ പുറത്ത് യാത്ര ചെയ്യുക. എന്നാ തോള് കയറി പുറത്ത് കയറിയിരിക്കുകയാണ്, നബി സുജൂദിലാണ്, നമ്മൾ ആനളിക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ. അതുകൊണ്ട് ഇപ്പൊ കരിഹിത്തു, ഞാൻ വെറുത്തു, അൻ ഉഅജ്ജിലഹു ഹത്താ യഖ്ളിയ ഹാജതഹു, എന്റെ പുറത്ത് കയറി എന്നെ വാഹനമാക്കിയിരിക്കുന്ന കുട്ടി അവന്റെ ആവശ്യം കഴിയുന്നതിന് മുമ്പ് ധൃതി കാണിക്കുന്നത്, അവനെ ധൃതിപ്പെടുത്തുന്നത് ഞാൻ വെറുത്തു. അപ്പോ നബി സുജൂദ് കൊണ്ട് പൊങ്ങിയാൽ എന്താവും? കുട്ടി ഇങ്ങനെ സുഖത്തിലിരിക്കല്ലേ, അപ്പൊ അവനൊരു വെറുപ്പ് വെറുപ്പിക്കണ്ട എന്നുള്ള നിലക്ക് അങ്ങനെ ധൃതിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകുകയും ചെയ്തു. ഇത് നസായി ഉദ്ധരിച്ചിട്ടുണ്ട്, ഹാക്കിം ഉദ്ധരിച്ചിട്ടുണ്ട്, മറ്റു പലരും അത് ഈ റിപ്പോർട്ട് സഹിഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കരിച്ചു, സുജൂദ് പോയപ്പോ ഒന്നുകിൽ ഹസനോ ഹുസൈനോ നബിയുടെ പുറത്ത് ചാടിക്കേറി. ഇത് ജമാഅത്തെ നിസ്കരിക്കുമ്പോഴല്ല, നബി പള്ളിയിൽ സുന്നത്ത് നിസ്കരിക്കുകയാണ്, തഹിയ്യത്താകാം അല്ലെങ്കിൽ മറ്റു നിസ്കാരം. സാധാരണഗതിയിൽ നബി സുന്നത്ത് വീട്ടിൽ നിസ്കരിക്കല്, ഇപ്പൊ തഹിയ്യത്താകാനേ സാധ്യതയുള്ളൂ കൂടുതൽ, പറഞ്ഞ ഏതായാലും അല്ല, കാരണം സാഹിബുകൾ കൂടെ നിസ്കരിക്കില്ല. അപ്പോ ഈ പേരക്കുട്ടികളിൽ ഒരാൾ നബിയുടെ പുറത്തേക്ക് ചാടിക്കയറി. ഇത് കണ്ട സഹാബികൾ ഈ കുട്ടിയെ തടയാൻ ശ്രമിച്ചു. ഒരാളല്ല, രണ്ടാളുണ്ട്, ഹസനും ഹുസൈനും രണ്ടാളും. രണ്ടുപേരെയും തടയാൻ ശ്രമിച്ചു. കാരണം നബി സുജൂദ് കിടക്കില്ല, രണ്ടാൾ പുറത്ത് കയറിയിരുന്നാൽ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്നാണ്, കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, അതായത് നിങ്ങൾ തടയേണ്ടതില്ല എന്ന് ആംഗ്യം കാണിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുട്ടികളെ മടിയിലിരുത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബനി ഫൽയുഹിബ്ബ ഹാദൈൻ, എന്നെ ഇഷ്ടപ്പെടുന്നവൻ ഈ രണ്ടുപേരെയും ഇഷ്ടപ്പെടട്ടെ എന്ന്. അപ്പൊ നബിയോടുള്ള സ്നേഹമുള്ള ആളുകൾക്ക് ആരോടും സ്നേഹം ഉണ്ടാകണം, നബിന്റെ രണ്ട് പേരക്കുട്ടികളും സ്നേഹമുണ്ടാകും. കാരണം അവരാൺകുട്ടി നബിക്ക് ജീവനോടല്ല. അപ്പൊ സാധാരണ കുട്ടികളൊക്കെ തന്നെ കുട്ടികളെക്കാൾ പേരക്കുട്ടികളോട് ഇഷ്ടം ഉണ്ടാകുക. അപ്പൊ ഇത് മക്കളെ ആൺകുട്ടികളൊക്കെ മരിച്ചുപോയ ഒരു പിതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേരക്കുട്ടികളോട് അങ്ങേയറ്റം സ്നേഹം ഉണ്ടാവും. അതുകൊണ്ടാണ് നബി ആ സുജൂദ് കടന്നു കൊടുത്തത്. ഇവിടെ ആളുകൾ തടയാൻ ശ്രമിച്ചപ്പോൾ നബി തടയേണ്ടതില്ല, നിസ്കാരത്തിൽ തന്നെ സുജൂദിൽ തന്നെ ആംഗ്യം കാണിച്ചു. എന്നിട്ട് മടിയിലിരുത്തിയിട്ട് ഇത് പറയുകയും ചെയ്തു. ഇത് വേറെയും ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമ.
ഫാഹിബ്ബഹുമ, അള്ളാഹുവെ ഞാൻ ഈ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്നു, നീയും ഈ രണ്ട് പേരക്കുട്ടികളെയും ഇഷ്ടപ്പെടണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസനെയും ഹുസൈനെയും ഹുസൈനെയും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരെയും കുറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായി ബുഖാരിയിലോ മുസ്ലിമിലോ ഏതാണ്ട് ഞാൻ ഓർക്കുന്നില്ല, ബുഖാരിയിലാന്ന് എന്റെ ഓർമ്മ. ഏതായിരുന്നാലും ഒരു സഹീഹിൽ രണ്ടാലൊന്നിൽ ഉള്ള ഒരു ഹദീസാണ്. ഇതിൽ നമുക്ക് ഓരോ കാര്യം മനസ്സിലാക്കാം. ഒന്നിപ്പോൾ എന്താണ്, സുജൂദിൽ അങ്ങനെ പിന്നെ ദീർഘിപ്പിക്കാം എന്നതിനാണ് ഇവിടെ തെളിവായി കൊടുത്തിട്ടുള്ളത് രണ്ട് സംഭവങ്ങൾ. ഇനി പേരക്കുട്ടികളോട് കുട്ടികളോടും ഉണ്ടാകേണ്ടുന്ന ഇഷ്ടവും നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പേരക്കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ദുനിയാവിന്റെ കാര്യത്തിൽ മാത്രമല്ല. നബി എന്താ പറഞ്ഞത്? ഞാൻ ഇവരെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നീയും ഇവരെ ഇഷ്ടപ്പെടണമേ എന്നാണ്. ദുനിയാവിൽ ഇഷ്ടമല്ലല്ലോ, പരലോകത്ത് ഇവരെ നീ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലാക്കണം എന്ന് മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് വാങ്ങിക്കൊടുക്കും, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും, എത്ര പൈസയും വേണം കൊടുക്കും, എന്ത് നലോളി മാറ്റാൻ എന്ത് കാര്യം ചെയ്യും. പക്ഷേ അതിനേക്കാളേറെ അവരുടെ മതപരമായ നല്ല ജീവിതത്തിനും പരലോകത്ത് ഉള്ള നന്മക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ ആളുകൾക്ക് ഇഷ്ടമുള്ളവരാക്കി മാറ്റുകയും ചെയ്യുക. അതുകൊണ്ടാണ് നബി പറഞ്ഞത്, എന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവൻ ഇവരെ ഇഷ്ടപ്പെടട്ടെ. അപ്പൊ ഇഷ്ടപ്പെടണമെങ്കിൽ എന്ത് വേണം? ആ മക്കളാ നിലക്ക് വളർന്നു വരണം. അപ്പൊ നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ മക്കളെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മളെപ്പോലെ ഈ മക്കളെ ആക്കാൻ നമ്മൾ ശ്രമിക്കണം.